ജർമ്മനിയിലും ജപ്പാനിലും ഫിൻലാൻഡിലുമെല്ലാം പോലെ പഠനം പൂർത്തിയാക്കിയാൽ നേരെ ജോലിക്ക് കയറാവുന്ന വിധത്തിൽ മാറിത്തുടങ്ങി കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളും. ജോബ് ഷുവർ ക്യാമ്പസുകളായാണ് കേരളത്തിലെ ക്യാമ്പസുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അക്കാദമിക് പഠനത്തിനൊപ്പം ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്ന തരത്തിൽ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി ടാൽറോപ്പിന്റെ ജോബ് ഷുവർ ക്യാമ്പസ് പ്രൊജക്ട് കണ്ണൂർ നഹർ ആർട്സ് & സയൻസ് കോളേജിൽ നിലവിൽ വന്നു. റിപ്പോർട്ടർ ടിവിയാണ് പ്രൊജക്ടിന്റെ ബ്രാൻഡ് പാർട്ട്ണർ.
ജപ്പാനിലും ജർമ്മനിയിലും അമേരിക്കയിലെ സിലിക്കൺ വാലിയിലുമെല്ലാം ക്യാമ്പസ് ജീവിതത്തിന് ശേഷമല്ല ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് നേടുന്നത്. പഠനത്തോടൊപ്പം തന്നെ പഠിക്കുന്നതിനനുസരിച്ച് എന്ത് ജോലി ചെയ്യണമെന്ന് കൂടി പഠിപ്പിക്കുന്നു. ഇതുകൊണ്ട് തന്നെ കോളേജ് പഠനം പൂർത്തിയായതിനു ശേഷമോ പഠനത്തോടൊപ്പമോ ജോലിക്ക് കയറാം. ഈ വിധത്തിലാണ് കേരളത്തിലെ ക്യാമ്പസുകളും ജോബ് ഷുവർ ക്യാമ്പസുകളായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകം കേരളത്തിലെ നിരവധി ക്യാമ്പസുകൾ ജോബ് ഉറപ്പു നൽകുന്ന ജോബ് ഷുവർ ക്യാമ്പസുകളായി മാറിക്കഴിഞ്ഞു. കണ്ണൂർ നഹർ ആർട്സ് & സയൻസ് കോളേജിൽ ജോബ് ഷുവർ ക്യാമ്പസ് പ്രൊജക്ടിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ക്യാമ്പസിലെ ടാൽറോപ്പിന്റെ ടെക്കീസ് പാർക്കിൽ നടന്ന ചടങ്ങിൽ Nehar Arts and Science College chairman K Abdul Naseer നിർവഹിച്ചു. യുവജനങ്ങളിൽ 40% തൊഴിൽ രഹിതരുള്ള സംസ്ഥാനമാണ് കേരളം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ട് പോലും തൊഴിൽ രഹിതരായ യുവജനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിന് പരിഹാരമായി ഇൻഡസ്ട്രിയെ അടുത്തറിഞ്ഞ് ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്ന തരത്തിൽ വിദ്യാഭ്യാസം നേടുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് ജോബ് ഷുവർ ക്യാമ്പസായി മാറിയതിലൂടെ നഹർ ആർട്സ് & സയൻസ് കോളേജ് ലക്ഷ്യമിടുന്നത്.
പഠനത്തിലും പരീക്ഷയിലുമല്ല നമ്മുടെ വിദ്യാർത്ഥികൾ പരാജയപ്പെടുന്നത്, മറിച്ച് എംപ്ലോയറുടെ മുമ്പിൽ അവരുടെ സ്കില്ലുകൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ഇതിനെ മറികടക്കണമെങ്കിൽ ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്ന രീതിയിലുള്ള അറിവും പരിശീലനവും അവർക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ടാൽറോപ്പും റിപ്പോർട്ടർ ടിവിയും സംയുക്തമായിട്ട് ആരംഭിച്ചിരിക്കുന്ന ജോബ് ഷുവർ പ്രൊജക്റ്റിൽ കുട്ടികൾക്ക് അറിവും അതിൻ്റെ കൂടെ ജോലിയും കിട്ടുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് നമ്മുടെ കോളേജിലും തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്.
ഓരോ വിദ്യാർത്ഥിയുടെയും അഭിരുചി കണ്ടെത്തി പരിപോഷിപ്പിച്ച് ആ മേഖലയിൽ വൈദഗ്ധ്യം നേടുന്നതിനുള്ള അവസരങ്ങൾ ഒരുക്കി പ്രാഥമിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ സ്വന്തം സ്കില്ലുകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടുന്ന ചില കൂട്ടിച്ചേർക്കലുകളിലൂടെ ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പരിശീലനം നൽകി വിദ്യാർത്ഥികളെ അവർ ആഗ്രഹിക്കുന്ന തൊഴിൽ മേഖലകളിലേക്ക് സജ്ജരാക്കുന്നതിന് ജോബ് ഷുവർ ക്യാമ്പസായി മാറുന്നതിലൂടെ ക്യാമ്പസുകൾക്ക് കഴിയുന്നു.
തൊഴിൽ മേഖല ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കണം.
ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ടാൽറോപ്പും റിപ്പോർട്ടർ ടിവിയും നടത്തുന്ന ജോബ് ഷുവർ പ്രൊജക്റ്റ് നമ്മുടെ കോളേജിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
ഇൻഡസ്ട്രി അക്കാദമിക് ഗ്യാപ്പ് പരിഹരിച്ച് ഇൻഡസ്ട്രി എക്സ്പീരിയൻസോടുകൂടി പഠനം പൂർത്തിയാക്കി തൊഴിൽ നേടുന്നതിനും പഠനകാലത്ത് തന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനും എക്സ്പീരിയൻസ് നേടുന്നതിനും ജോബ് ഷുവർ ക്യാമ്പസ് പദ്ധതിയിലൂടെ സാധ്യമാവുന്നു.
കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ മാനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നെഹർ കോളേജുമായി TALROP പാർട്ട്ണർ ചെയ്തുകൊണ്ട് ജോബ് ഷുവർ ക്യാമ്പസ് മിഷൻ നടപ്പിലാക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ അവരുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞിറങ്ങുന്ന സമയത്തേക്ക് ഏതൊരു മേഖലയിലേക്കാണ് അവർ പോകേണ്ടത് എന്നുള്ള കൃത്യമായൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇപ്പോൾ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു ഇൻഡസ്ട്രി അക്കാഡമിക് ഗ്യാപ്പ് ഭയങ്കര കൂടുതലാണ്. വിദ്യാർത്ഥികൾ ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം എന്താണ് അവർക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നൊരു കൃത്യമായ ധാരണയില്ല. ഇത് പരിഹരിക്കാൻ നെഹർ കോളേജിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ കരിയർ എങ്ങോട്ടേക്കായിരിക്കണം പോകേണ്ടതെന്നും അതിലവർ എക്സ്പെർട്ടൈസ് ചെയ്ത് പോകാൻ കഴിയുന്നൊരു സാഹചര്യം. അപ്പോൾ ഫസ്റ്റ് ഇയറിലേക്ക് ഒരു കുട്ടി ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അവർ ഇൻഡസ്ട്രിയെ അടുത്തറിഞ്ഞുകൊണ്ട് പഠിക്കുന്നതിലൂടെ ഗ്രാജുവേഷൻ കഴിയുന്ന സമയത്ത് അവർക്ക് കൃത്യമായി അവർ വർക്ക് ചെയ്യേണ്ട ഇൻഡസ്ട്രിയെക്കുറിച്ച് മനസ്സിലാകുകയും നല്ല സാലറിയോടുകൂടി അവർക്ക് കയറാനും കഴിയും. അതോടൊപ്പം സ്വന്തമായിട്ട് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ എക്സ്പീരിയൻസോടുകൂടി തന്നെ അവർക്ക് ഈ എക്സ്പീരിയൻസ് കിട്ടുന്നതിലൂടെ അവർക്ക് മികച്ചൊരു സ്റ്റാർട്ടപ്പിലേക്ക് പോകാനും ഈ ഒരു അസോസിയേഷൻ വഴി സാധിക്കും.
ടെക് നിയന്ത്രിത ലോകത്തേക്ക് വിദ്യാർത്ഥികൾക്ക് നേരത്തെ തയ്യാറെടുക്കാനും കഴിയുന്നു.
ഇൻഡസ്ട്രി എക്സ്പീരിയൻസോടുകൂടി പഠനം പൂർത്തിയാക്കുന്നതും തൊഴിൽ നേടുന്നതും പഠനകാലത്ത് തന്നെ പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് ആവുന്നതും ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. TALROP നമ്മുടെ കോളേജിലും ജോബ് ഷുവർ പോലൊരു പ്രൊജക്ട് കൊണ്ടുവരുന്നത് കൊണ്ട് ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റികൾ കിട്ടാൻ അവസരമുണ്ടാകും.
കേരളത്തിൽ 420 കോളേജുകളിലാണ് ജോബ് ഷുവർ ക്യാമ്പസ് പ്രൊജക്ട് നടപ്പിലാക്കി വരുന്നത്. റിപ്പോർട്ടർ, കണ്ണൂർ.